Ernakulam Arthungal bus charge 50 രൂപ. Arthungal പള്ളിയുടെ മുന്നിൽ beach, 10 മിനിറ്റ് നടപ്പ് ദൂരം. വിശാലമായ ബീച്ചാണ്. മണൽ സ്വർണ്ണ നിറം, പക്ഷേ സ്വർണമല്ല, ആരും വാരിക്കൊണ്ട് പോരരുത്. ബീച്ചിലും കടലിലും ബോട്ടുകൾ, കടലിലെ ബോട്ടുകൾ മീൻ പിടിക്കുന്നു. കരയിൽ ബോട്ടിനെ പരിചരിക്കുന്ന തൊഴിലാളികളുമുണ്ട്, വലകൾ നെയ്യുന്ന തൊഴിലാളികളുമുണ്ട്. ബീച്ചിൽ പോകുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, അവിടെ കെട്ടിടങ്ങളില്ല, മരങ്ങളുമില്ല. ഉച്ചയ്ക്ക് പോയാൽ വെയിൽ മുഴുവൻ കൊള്ളണം. എന്നിരുന്നാലും കാറ്റ്, ആ കാറ്റ് സുഖകരമാണ്. ഇത്ര നല്ല വിശാലമായ beach, അതും സ്വർണ്ണ മണലുള്ള beach ഞാൻ കേരളത്തിൽ Arthungal മാത്രമേ കണ്ടിട്ടുള്ളൂ. Arthungal പോകാൻ ആരും മടിക്കരുത്. വളരെ അടുത്തല്ലേ എറണാകുളത്തുകാർക്ക്, അതുപോലെ ആലപ്പുഴക്കാർക്കും അടുത്ത് തന്നെയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റും സബ്സ്ക്രിപ്ഷനും ഉണ്ടെങ്കിലേ പറ്റൂ. നിങ്ങൾ നിങ്ങളുടെ സ്നേഹിതന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം സബ്സ്ക്രൈബ് ചെയ്യാൻ. എൻ്റെ ചാനൽ ഷെല്ലി.